ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മുണ്ടേരി ഗവണ്മെന്റ് ഹൈ സ്കൂളിൽ കുട്ടികൾക്കായി എഴുത്തുകൂട്ടം വായനക്കൂട്ടം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ കെ അബ്ദുൾ അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ ബിആർസിയും ജിഎച്ച്എസ് മുണ്ടേരിയും ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികളിൽ സർഗാത്മകമായ എഴുത്തും വായനയും പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ശില്പശാലയുടെ പ്രാധാന്യം, പ്രത്യേകതയൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എഴുതാനും വായിക്കാനുമുള്ള കഴിവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നല്ലൊരു എഴുത്തുകാരൻ അല്ലെങ്കിൽ നല്ലൊരു എഴുത്തുകാരി ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നല്ലൊരു വായനക്കാരിയാകണം, അല്ലെങ്കിൽ നല്ലൊരു വായനക്കാരനാകണം. നമ്മൾ ധാരാളം പുസ്തകങ്ങൾ വായിച്ചാൽ മാത്രമേ നമുക്ക് പദസമ്പത്ത്, വൊക്കാബുലറി ഉണ്ടാവുകയുള്ളൂ. പദസമ്പത്തിന്റെ ഉടമകളായാൽ മാത്രമേ നമുക്ക് നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ആശയവിനിമയം നടത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടോ പല ആളുകൾ
സീനിയർ അസിസ്റ്റന്റ് എം എ അനുപേഷ് അധ്യക്ഷനായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി റീജ രമേശ് കൊടക്കാടൻ എന്നിവർ സംസാരിച്ചു. എം റസീന, പി വിപിൻ, രാജേഷ്, കെ വി വിപിൻ, നവനീത് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ സർഗസൃഷ്ടികൾ സമാഹരിച്ച് തയ്യാറാക്കിയ കയ്യെഴുത്തു മാസിക വെയിൽ എഴുതിയ ആകാശം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. News bureau, Pothukal.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.